മച്ചാന്മാരെ, നമ്മുടെ ചൂണ്ടപ്പുലികൾ നിരന്ന് നിന്ന് മാരക കരിമീൻ വേട്ടയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത ആക്ടിവിറ്റി അടിയുള്ള ഒരു സ്പോട്ടിലാണ് നമ്മളിവിടെ വേട്ടയ്ക്കായിട്ട് എത്തിയിരിക്കുന്നത്. നമ്മുടെ ബെയ്റ്റ് അങ്ങോട്ട് വെള്ളത്തിലേക്ക് വീണാൽ മതി, അപ്പം തന്നെ ബെയ്റ്റിനെ കരിമീനുകൾ പൊതിയാണ്. നല്ല കരിമീൻ്റെ ആക്ടിവിറ്റി ഉണ്ട്, അതുകൊണ്ടാണ് നമുക്ക് ഇതുപോലെ അടി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പന്ത്രണ്ട് കൂട്ടം ഐറ്റംസ് ചേർത്ത നല്ല തീപ്പൊരി ബെയ്റ്റാണ് നമ്മളങ്ങ് ഇട്ട് കൊടുക്കുന്നത്. ഈ ബെയ്റ്റ് വെള്ളത്തിൽ വീഴുമ്പോൾ തന്നെ ഇതിൻ്റെ സ്മെല്ല് ഇവിടെ മുഴുവൻ പരക്കും. ഓ അടിച്ചു അടിച്ചു, ഓ ഒന്നും പറയാനില്ല, അത് അടി പൊട്ടിയിരിക്കുകയാണ്. റിൻസൻ ചേട്ടൻ്റെ ചൂണ്ടയിൽ അടുത്ത കരിമീൻ്റെ അടി പൊട്ടിയിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, വെറും നിസാര സമയം കൊണ്ടാണ് ബെയ്റ്റ് വെള്ളത്തിൽ വീഴുമ്പോൾ അടി പൊട്ടുന്നത്. റിൻസൻ ചേട്ടൻ ഒന്ന് കാണിച്ച്, അടുത്ത അടുത്ത കരിമീനെ റിൻസൻ ചേട്ടൻ പൊക്കിയിരിക്കുകയാണ്. എല്ലാ പട കരിമീനുകളാണത്. ആ ഓ അപ്പുറേ അപ്പുറേ അപ്പടി. ഓ അശ്വിൻ അശ്വിൻ ചേട്ടൻ പൊക്കിയിരിക്കുകയാണ്. അടുത്ത കരിമീൻ അശ്വിൻ ചേട്ടൻ പൊക്കിയിരിക്കുകയാണ്. നമുക്ക് ക്യാമറ മാറ്റാൻ പോലും പറ്റുന്നില്ല, അതുപോലെയാണ് അടി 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 വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ പിടിച്ച കരിമീനുകളെ എത്ര ഓ അടുത്ത കരിമീനെ പൊക്കിയിരിക്കുകയാണ്. ഓ ഒരു രക്ഷയില്ലാത്ത ശരിക്കും കരിമീൻ പിടുത്തത്തിൻ്റെ മാരത്തോണാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായിട്ട് നല്ല പട കരിമീനുകൾ തന്നെയാണ് നമ്മുടെ ചൂണ്ടക്കാരിവിടെ നിന്ന് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത ആക്ടിവിറ്റി അടിയാണ് കരിമീൻ്റെ ഇവിടെ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ കരിമീൻ അടിക്കുന്ന ഒരു ദിവസം ഈ അടുത്ത ദിവസം അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. എന്തായാലും നമ്മൾ പിടിച്ച കരിമീനുകളെ എത്രയും പെട്ടെന്ന് തന്നെ കൊല്ലിലേക്ക് മാറ്റിയിടുകയാണ്. നമുക്ക് നമുക്ക് കൂടുതൽ സമയം ഇവരെ ജീവനോടെ വെക്കണമെങ്കിൽ ഇതുപോലെ കൊല്ലിലേക്ക് കരിമീനുകളെ മാറ്റിയിട്ടേ പറ്റത്തുള്ളൂ. മച്ചന്മാരെ, നിസാറേട്ടനും രമേശേട്ടനും ബെയ്റ്റ് വെള്ളത്തിൽ ഇറക്കിയിട്ട് കരിമീൻ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യാനുള്ള കാത്തിരിപ്പിലാണ്. അങ്ങനെ പെട്ടെന്നൊന്നും ഈ കരിമീനുകൾ നമ്മളെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യത്തില്ല. അവർ വല്ല കെയർഫുള്ളായിട്ട് മാത്രമേ ബെയ്റ്റിൻ്റെ അടുത്തേക്ക് വരത്തുള്ളൂ. കൊത്തി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നിന് പുറകെ ഒന്നായിട്ട് കരിമീനുകൾ ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അതിനിടയിൽ നമ്മൾ ഒരു കരിമീനെ പോലും വേദനിപ്പിച്ച് വിടരുത്. അങ്ങനെ ഹുക്കിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള എല്ലാ മീനുകളെയും ആ മീൻ അവിടെ നിന്ന് കൊണ്ടുപോകും. പിന്നെ മഷിയിട്ട് നോക്കിയാൽ പോലും ഈ പരിസരത്ത് നമുക്കൊരൊറ്റ മീനെ പോലും കാണാൻ പോലും കഴിയത്തില്ല. പോളോഡ് ഉപയോഗിച്ചാണ് നമ്മുടെ രണ്ട് ചൂണ്ടപ്പുലികളും ഇവിടെ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പോൾറോഡിനൊരു പ്രത്യേകതയുണ്ട്. പണ്ട് കരിമീൻ പിടിക്കാൻ വേണ്ടി മാത്രമാണ് ഈ പോൾറോഡ് നമ്മുടെ നാട്ടിലിറങ്ങിയത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, സകല മീനുകളെ അടിച്ചു കയറ്റാനും വ്യാപകമായി തന്നെ പോൾറോഡുകൾ നമ്മുടെ ചൂണ്ടക്കാർ ഉപയോഗിക്കുന്നുണ്ട്. ഒരു പ്രത്യേക ഫീലാണ് ഈ പോൾറോഡിലെ മീനുകളെ അടിച്ചു കയറ്റുമ്പോൾ. മച്ചന്മാരെ, ഒരു രക്ഷയില്ലാത്ത ആക്ടിവിറ്റി അടിയാണ് ഇവിടെ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചൂണ്ടക്കാരുടെ ബെയ്റ്റ് അങ്ങ് വെള്ളത്തിലേക്ക് വീഴേണ്ട താമസം അപ്പം തന്നെ കരിമീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുകയാണ്. ഇതുപോലെ കരിമീൻ അടിക്കുന്ന ഒരു ദിവസം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. സീസണിൻ്റെ പീക്ക് ടൈമിൽ തന്നെയാണ് നമ്മൾ കരിമീൻ വേട്ടയ്ക്കായിട്ട് എത്തിയിരിക്കുന്നത്. നല്ല അടി എന്ന് പറഞ്ഞാൽ നല്ല അടി പോളോട് ഉപയോഗിച്ച് തകർത്തടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കരിമീനുകളെ. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ബുദ്ധിശാലികളാണ് ഈ കരിമീനുകൾ. പക്ഷേ എണ്ണത്തിൽ കൂടുതൽ ഇവന്മാർ ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചൂണ്ടക്കാർക്ക് ഇവരെ പിടിച്ചെടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഇത് എണ്ണത്തിൽ കുറവാണെങ്കിൽ ഇവരെ അടിച്ചു കയറ്റാനായിട്ട് നമുക്ക് കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടതൊക്കെയായിട്ട് വരും. പക്ഷേ ഇവിടെ കരിമീനുകൾ ശരിക്കും നിന്ന് കളിക്കുന്നുണ്ട് കൂട്ടമായിട്ട്. കരിമീൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അമ്പത് കരിമീനുകളെങ്കിലും ഒരു പൊലപ്പായിട്ട് നിൽക്കുന്നതാണ്. പെട്ടെന്ന് നമ്മുടെ ചൂണ്ടക്കാരെ കണ്ടപ്പോൾ അവരൊന്ന് ഓടി മാറിയിരുന്നു. പക്ഷേ അവർ സ്പ്രെഡായിട്ട് ഇപ്പം നമ്മുടെ ബെയിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒന്നിനു പുറകെ ഒന്നായിട്ട്. അയ്യോ അടിച്ചു അടിച്ചു, ഓ ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. നമ്മുടെ റിൻസൻ ചേട്ടൻ അടുത്ത കരിമീനെ പൊക്കിയിരിക്കുകയാണ്. കരിമീൻ കരിമീനുകളിൽ ഒന്നിനു പുറകെ ഒന്നായിട്ട് നമ്മുടെ ചൂണ്ടപ്പുലികൾ അടിച്ച് തകർക്കുകയാണെന്ന് തന്നെ പറയാം. മാരക അടിയാണ് ഇവിടെ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്.